ഇന്ത്യൻ വ്യോമസേന തന്ത്രപ്രധാനമായൊരു കടമ്പ കൂടി മറികടക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. അതായത് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ഒരു കരാറിന്റെ ഭാഗമായി വൈറ്റ് സ്വാൻ എന്ന് വിളിക്കപ്പെടുന്ന T U one sixty black ജാക്കിന്റെ നൂതനവും നവീകരിച്ചതുമായ പതിപ്പ് ഇന്ത്യ ഉടൻ തന്നെ സ്വന്തമാക്കാനൊരുങ്ങുന്നു. ഈ ഇടപാട് എസ് ഫോർ ഹൺഡ്രഡിനും ഹൈപ്പർസോണിക് ആയുധ സാങ്കേതിക വിദ്യയിലെ സഹായത്തിനും ശേഷം ഇന്ത്യക്ക് പ്രധാന സൈനിക സാങ്കേതിക വിദ്യകളുടെ ഏക വിതരണക്കാരനെന്ന റഷ്യയുടെ പദവി സ്ഥിരീകരിക്കുന്നു. ചൈന ഇതിനോടകം തന്നെ ആണവശേഷിയുള്ള മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള സിയാൻ എച്ച് സിക്സ് ബോംബറുകൾ നിർമ്മിച്ചിരിക്കുന്നു. ഇന്ത്യക്കുള്ളിലെ ആഴത്തിലുള്ള ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ ഇത് മതിയാകുമെന്നും ചൈന അവകാശപ്പെടുന്നു. ഇതിനു പുറമെ അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ പ്രവർത്തനക്ഷമമായേക്കാവുന്ന ന്യൂക്ലിയർ ഡെലിവറി ശേഷിയുള്ള long range strategic bomber China ഇപ്പോൾ വികസിപ്പിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലാണ് Tupolev aircraft research and engineering നിർമ്മിച്ച ടി you one sixty വിമാനം ആദ്യമായി റഷ്യൻ വ്യോമസേനയിലേക്ക് എത്തുന്നത്. നിലവിൽ പതിനാറ് T U one sixty bomber വിമാനങ്ങൾ റഷ്യ പ്രവർത്തിപ്പിച്ചു പോരുന്നു. പരമ്പരാഗതമായ എല്ലാ ആയുധങ്ങൾക്കൊപ്പം ആണവായുധങ്ങളും വഹിക്കാൻ ഈ വിമാനത്തിന് കഴിയും. ഭൂമിശാസ്ത്രപരമായ ഏതവസ്ഥയിലും പ്രവർത്തിക്കുന്നതിനോടൊപ്പം ഈ വിമാനത്തിന് രാത്രിയും പകലും ഏത് കാലാവസ്ഥയിലും പ്രവർത്തിക്കാൻ കഴിയും. രണ്ടായിരത്തി എട്ടിൽ രണ്ട് ടി you one sixty ബോംബറുകൾ പരിശീലന ദൗത്യത്തിന്റെ ഭാഗമായി മർമാൻസ്കിൽ നിന്നും വെനസ്വേലയിലേക്കുള്ള ആദ്യത്തെ അറ്റ്ലാന്റിക് സമുദ്രത്തിന് കുറുകെയുള്ള ഫ്ലൈറ്റ് നടത്തിയിരുന്നു. രണ്ടായിരത്തി പത്ത് ജൂണിൽ രണ്ട് Russian T U one sixty bomber വിമാനങ്ങൾ പതിനെണ്ണായിരം കിലോമീറ്റർ ഫ്ലൈറ്റ് റേഞ്ച് ഇരുപത്തിമൂന്ന് മണിക്കൂറിൽ പെട്രോളിംഗ് പൂർത്തിയാക്കി റെക്കോർഡ് സൃഷ്ടിച്ചിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ചിൽ ടി you one sixty ബോംബറിനായുള്ള ആധുനികവൽക്കരിച്ച ഏവിയോണിക്സ് കോംപ്ലക്സിന്റെ ബെഞ്ച് ടെസ്റ്റുകൾ ടുപ്ലോവ് പൂർത്തിയാക്കി. അങ്ങനെ നവീകരിച്ച എയർബോൺ റഡാറും നാവിഗേഷൻ ഉപകരണങ്ങളുമുള്ള ഒരു ടി you one sixty വിമാനം രണ്ടായിരത്തി പതിനാല് നവംബർ പതിനാറിന് ആദ്യ പറക്കൽ നടത്തി. ഇതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനാല് ഡിസംബറിൽ റഷ്യൻ വ്യോമസേനയുമായി നവീകരിച്ച വിമാനം സേവനത്തിൽ പ്രവേശിച്ചു. ദീർഘദൂര ആണവ മിസൈലുകൾ ഉൾപ്പെടെയുള്ള ആണവ പരമ്പരാഗതായുധങ്ങൾ വഹിക്കാൻ ടി you one sixty ബോംബറിന് കഴിയും. ഇവയിലെ രണ്ട് ആയുധ ബേകളിലെയും മൾട്ടി സ്റ്റേഷൻ ലോഞ്ചറുകളിൽ മിസൈലുകൾ സ്ഥാപിച്ചിരിക്കുന്നു. മൂവായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള ഇരുന്നൂറ് കിലോ ടൺ ആണവ വാർഹെഡ് കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്ന പന്ത്രണ്ട് തന്ത്രപ്രധാന ക്രൂയിസ് മിസൈലായ K H fifty five M S വഹിക്കാൻ ടി you one sixty ബോംബറിന് കഴിയും. ഇവയ്ക്ക് പുറമെ ഇരുന്നൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള കെ എച്ച് ഫിഫ്റ്റീൻ പി മിസൈലും ഈ വിമാനത്തിന് വഹിക്കാനാകും. നശീകരണ ദൂരം ഗണ്യമായി വർദ്ധിപ്പിക്കുന്ന ഹൈപ്പർസോണിക് മിസൈൽ സംവിധാനവും ഈ വിമാനത്തിൽ ഉൾപ്പെടുത്താനും റഷ്യ നിലവിൽ ശ്രമിച്ചു പോരുന്നു. ഈ വിമാനം വളരെ കമ്പ്യൂട്ടറൈസ്ഡ് ആണെന്നതിനോടൊപ്പം ഏവിയോണിക് സിസ്റ്റങ്ങളിൽ navigation and attack radar, electronic counter measure system, automatic control, navigation and flight control system എന്നിവ ഉൾപ്പെടുന്നു. ടി you one sixty ബോംബറുകൾ ഫ്ലൈ ബൈ വയർ നിയന്ത്രണങ്ങൾ ഉപയോഗിക്കുന്നു എന്നതിനോടൊപ്പം three strut landing gear, tail wheel, brake parachute എന്നിവ ഈ വിമാനത്തിൽ സജ്ജീകരിച്ചിരിക്കുന്നു. ഈ ബോംബറിന്റെ പരമാവധി വേഗതയും ക്രൂയിസ് വേഗതയും യഥാക്രമം മണിക്കൂറിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്ററും മണിക്കൂറിൽ തൊള്ളായിരത്തി അറുപത് കിലോമീറ്ററുമാണ്. ഈ വിമാനത്തിന് പന്ത്രണ്ടായിരത്തി മുന്നൂറ് കിലോമീറ്ററിന്റെ ദൂരപരിധിയും ഏഴായിരത്തി മുന്നൂറ് കിലോമീറ്ററിന്റെ കോമ്പാറ്റ് റേഡിയസും ഉണ്ടായിരിക്കും. വിമാനത്തിന്റെ ഭാരം ഏകദേശം ഒരു ലക്ഷത്തി പതിനായിരം കിലോഗ്രാം ആണെങ്കിലും ഇവയ്ക്ക് രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം കിലോഗ്രാമിന്റെ പരമാവധി ടേക്ക് ഓഫ് ഭാരം വഹിക്കാൻ കഴിയും.
ആണവ പ്രതിരോധം കണക്കിലെടുക്കുമ്പോൾ ചൈനയുടെ തന്ത്രപ്രധാനമായ ബോംബറുകളെയും മിസൈലുകളെയും മറികടക്കുക എന്നത് ഭാവിയിൽ അസാധ്യമായൊരു കാര്യമായിരിക്കും. അതിനാൽ ചൈനയുടെ പ്രാദേശിക വിശാലത കണക്കിലെടുക്കുമ്പോൾ തന്ത്രപരമായ ബോംബിങ്ങിന് ഇന്ത്യക്ക് ആവശ്യമായ സംഖ്യകൾ വളരെ വലുതായിരിക്കും. ചൈനീസ് ബോംബർ വിമാനങ്ങൾക്ക് ഇന്ത്യയിലെ മിക്ക നഗരങ്ങളിലും വിമാനത്താവളങ്ങളിലും പ്രതിരോധ സൗകര്യങ്ങളിലും എത്തിച്ചേരാനാകുമെന്ന വസ്തുത കണക്കിലെടുക്കുമ്പോൾ ടി you one sixty വിമാനങ്ങൾ പോലെയുള്ള തന്ത്രപരമായൊരു ബോംബർ വിമാനം ഇന്ത്യക്ക് അത്യാവശ്യം തന്നെയാണ്. ഇന്ത്യൻ വ്യോമസേനയിലേക്ക് ടി you one sixty എത്തുന്നതോടെ ഒരു ആഗോള ബഹിരാകാശ ശക്തിക്കുള്ള അംഗീകാരം ലഭിക്കുകയും അതോടൊപ്പം ചൈനയും പാകിസ്ഥാനെയും ഭീഷണിപ്പെടുത്താൻ കഴിയുന്ന ഒരു തന്ത്രപ്രധാനമായ ബോംബർ കൂടി ഇന്ത്യക്ക് ലഭിക്കുകയും ചെയ്യുന്നു. തന്ത്രപ്രധാനമായ ബോംബർ വിമാനങ്ങൾ വാങ്ങുക എന്നത് ഇന്ത്യ പ്രധാനമായി കണ്ടിരുന്നില്ല എങ്കിലും ചൈനീസ് ബോംബറുകളുടെ ദ്രുതഗതിയിലുള്ള വികസനം ടി you one sixty ബോംബറുകളെ വാങ്ങാൻ ഇന്ത്യയെ പ്രേരിപ്പിക്കുന്നു എന്നതാണ് വസ്തുത.